ഡിപ്പോർട്ട് ചെയ്തു, ഈ രാജ്യത്ത് നിന്ന് പുറത്താക്കി, തിരിച്ച് പിന്നീട് വരാനായിട്ട് എന്തെങ്കിലും ഒരു സാധ്യതയുണ്ടോ?
ധാരാളം ആളുകൾ ഡിപ്പോർട്ട് ചെയ്ത പല ആൾക്കാരും ചോദിക്കുന്നൊരു ചോദ്യമാണ്, വളരെ റെലവൻ്റ് ആയിട്ടുള്ളൊരു ചോദ്യം കൂടിയാണ്. അപ്പോൾ ഒരു വ്യക്തിയെ ഇവിടുന്ന് യു എ ഇ നിന്ന് ഡിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ വ്യക്തിയെ തിരിച്ച് ഈ രാജ്യത്തേക്ക് കൊണ്ടുവരണം എന്നുണ്ടെങ്കിൽ യു എ ഇ പ്രസിഡൻറ്റിൻ്റെ ഉത്തരവുണ്ടാവണം, അനുമതി ഉണ്ടാവണം. അപ്പോൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഡിപ്പോർട്ട് ചെയ്യപ്പെട്ട വ്യക്തിയുടെ സുഹൃത്തുക്കൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ Ministry of Interior I C P I C പിയിൽ പോയിട്ട് കസ്റ്റംസ് ആൻഡ് പോർട്സ് എന്ന് പറയുന്നുണ്ട് I C P, അവിടെ പോയിട്ട് ഒരു അപേക്ഷ കൊടുക്കണം, റിക്വസ്റ്റ് കൊടുക്കണം, ഇയാളെ തിരിച്ചു കൊണ്ടുവരണം, ഞങ്ങൾക്ക് കൂടെ ആവശ്യമുണ്ട്, പാസ്പോർട്ട്, പഴയ എമിറേറ്റ്സ് I D, അതുപോലെ തന്നെ എന്ത് കാരണവശാലാണ് അദ്ദേഹം ഡിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്, ആ ഡീറ്റെയിൽസ് എല്ലാം വെച്ചുകൊണ്ട് ഒരു റിക്വസ്റ്റ് ലെറ്റർ ഇവിടുത്തെ I C പിക്ക് കൊടുക്കണം.
അതെ അതെ
അവർ കൺസിഡർ ചെയ്തിട്ട് ഈ വ്യക്തി തിരികെ കൊണ്ടുവരാൻ അർഹതപ്പെട്ട വ്യക്തിയാണെന്നെങ്കിൽ അവരെ അവർ തിരികെ കൊണ്ടുവരും. അല്ലാത്ത പക്ഷം അത് ലൈഫ് ഡിപ്പോർട്ടേഷനാണ്. ഡിപ്പോർട്ടേഷൻ എന്ന് പറയുന്നത് the person is deported from the country forever എന്നാണ് കണക്കാക്കുന്നത്. അപ്പോൾ അതിൻ്റെ അർത്ഥം അയാൾക്ക് ഇനി ഇങ്ങോട്ട് വരാൻ പറ്റില്ല എന്നുള്ളതാണ്.
വരാൻ പറ്റില്ല.
ഇങ്ങോട്ട് വരണമെന്നുണ്ടെങ്കിൽ യു എ ഇ പ്രസിഡന്റിൻ്റെ ഉത്തരവ് തന്നെ ഉണ്ടാവണം, അദ്ദേഹത്തിൻ്റെ അനുമതി തന്നെ വേണമെന്നാണ് ഫെഡറൽ ലോ പറയുന്നത്. അപ്പോൾ അതിന് സുഹൃത്തുക്കൾ ആരെങ്കിലും ഒരു അപേക്ഷ കൊടുക്കണം, അല്ലെങ്കിൽ ബന്ധുക്കളോ ആരെങ്കിലും ഒരു അപേക്ഷ കൊടുത്തിട്ട് അപേക്ഷയിൽ തീരുമാനമാകുമ്പോൾ അവർക്ക് തിരിച്ചു വരാം.
Okay, thank you.